ഒറ്റയടിക്ക് വാങ്ങിച്ചല്ല, ഒരു ബ്രേക്കിൽ ബ്രേക്കിൽ ഞാൻ അപ്പോഴപ്പോഴായിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനിത് ഒരു ദിവസം ഇടും. ഇങ്ങനെ ബർത്ത്ഡേ ഒക്കെ വരണമെങ്കിൽ ഇട്ടൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ മണാൾട്ടടിക്കാം. വണ്ണം വച്ചെന്ന് തോന്നണ്. സോ അതുകൊണ്ട് എനിക്ക് ഒരു കാണിച്ചു തരാൻ നിവർത്തിയില്ല. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഹോൾ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ ഒരു സവാന സാവന്ന സവാനോ എങ്ങനെയാണോ പറയുന്നത്, SAVANA savanna ഹോളാണ്, അല്ല സവാന ഹോളാണ് ഗൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. സോ ഇത് കുറച്ച് നാളായിട്ട്, അതായത് ഒന്ന് ലൈക്ക് ഒറ്റയടിക്ക് വാങ്ങിച്ചല്ല, ഒരു ബ്രേക്കിൽ ബ്രേക്കിൽ ഞാൻ അപ്പോഴപ്പോഴായിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. So guys, let's get in the video. ആദ്യം നമ്മുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു ഇത് കുറേ നാളായിട്ട് വിഷ് ലിസ്റ്റിലുണ്ടായിട്ട് സൈസ് സ്മോള് മീഡിയം എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. മീഡിയം കിട്ടിയപ്പോൾ ഞാൻ അപ്പാടെ വാങ്ങിച്ച് സ്മോൾ ആയിരുന്നു കറക്റ്റ്. പക്ഷേ ഒരു പൊടിക്ക് ലൂസായാലും ഞാൻ എന്തെങ്കിലും ഓൾട്ടർ ചെയ്തെടുക്കാന്ന് വിചാരിച്ചാൽ ഭയങ്കര ഒരു കൊതിയിൽ വാങ്ങിച്ചതാണ്. ഈ ഒരു ഭയങ്കര ന്യൂഡ് പിങ്ക് വരുന്ന ഒരു ബൗ എ ലൈൻ ഡ്രസ്സാണ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്ക് ഫുൾ ഇലാസ്റ്റിക് ആണ്. ബാക്കായാലും സൈഡായാലും ഫ്രണ്ടായാലും ഫുൾ ഇലാസ്റ്റിക്കും. സ്ലീവ്സ് വന്നിട്ട് ഒരു ചെറിയ പഫ് സ്ലീവ്സ് വന്നിട്ട് സ്ലീവ്സിന്റെ എൻഡിലും ഇത് കണക്ക് ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആ നെക്ക് പോർഷൻ വന്നിട്ട് ദേ ഇതേ കണക്ക് വരുന്നുണ്ട് ഗൈസ്. നെക്ക് പോർഷനിൽ നമ്മൾ ഇതേ കണക്ക് ഒരു ബൗ ആണ് വരുന്നത്. നമുക്ക് ഇത് കണക്ക് കെട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആൻഡ് ഗൈസ്, ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സാണ്. ആൻഡ് നമ്മുടെ വേസ്റ്റ് ഫുള്ളും ബാക്ക് ആയാലും ബാക്കിലാണ്, സോറി ഗൈസ്, ബാക്കിൽ ഇതേ കണക്ക് ഇലാസ്റ്റിക് വരുന്നുണ്ട്. ബാക്കിൽ ഇതേ കണക്ക് വേറെ ലൈക്ക് പ്രത്യേകിച്ച് ഒരു വർക്കോ ഒന്നുമില്ല, ഒരു പ്രത്യേക തരം മൊണാൾട്ട് പരിപാടിയൊന്നും ഇല്ലാതെ ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ള ഒരു പിങ്ക് കളറിൽ, അതായത് ഭയങ്കര ന്യൂഡ് മ്യൂട്ടഡ് എന്താ പറയുക, അങ്ങനെ ഒരു പിങ്ക് കളറിന് എലൈൻ ഡ്രസ്സാണ്. ആൻഡ് ഇതിന്റെ പർപ്പിളും അവൈലബിൾ ആണ്. പക്ഷെ എനിക്ക് ഈ കളർ എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു എന്റെ അമ്മയുടെ ഭാഷയിൽ പറയാൻ നരച്ച കളറ്, നരച്ച് കുരച്ച ആ ഒരു കളർ. പക്ഷേ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാ സ്കിൻ ടോണിനും ചേർന്ന കളറാണ്. പ്രത്യേകിച്ച് ഡസ്കി സ്കിൻ ടോണർക്ക് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇതിന്റെ ലിങ്കും റേറ്റൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നതായി ഈ ഒരു പിങ്ക് കളറിൽ ഫുൾ എംബ്രോയ്ഡറി അല്ല, എന്തോ വേറെ എന്തോ ഒരു സാധനം ടൈപ്പാണ് കേട്ടോ വരണം. ഫുൾ ഒരു റോസയുടെ ഒക്കെ പ്രിന്റ് വരുന്ന ഒരു ഡ്രസ്സാണ് ഇത്. ഈ ഇടയ്ക്ക് നമ്മുടെ യൂട്യൂബിന്റെ ഒരു ക്രിയേറ്റർ കളക്റ്റീവ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇട്ടുകൊണ്ട് പോകാൻ വാങ്ങിച്ചത്. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഇനി അടുത്ത് എന്തെങ്കിലും പരിപാടിക്ക് ഇട്ടുകൊണ്ട് പോകാം. ആൻഡ് ഇത് പിങ്ക് കളർ വന്നിട്ട് ദേ ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞൂന്ന് കുഞ്ഞ് സ്ലിപ്സാണ് വരുന്നത്. ആൻഡ് ഗൈസ്, ഇത് കണക്കത്തെ ഒരു സ്ക്വയർ നെക്കാണ് വരുന്നത്. യാ, ഇങ്ങനത്തെ ഒരു സ്ക്വയർ നെക്ക്, ബാക്കിൽ സ്ലിപ്സ്, എന്താ സിപ്പ് സിബ് ബാക്കിൽ സിബാണ് വരുന്നത്. ആകെ വേറെ എവിടെയായിപ്പോയി, സാങ്കേതിക എവിടെ തകരാറിലായിപ്പോയി ഗൈസ്. ഗൈസ്, ഇത് പ്ലീറ്റഡ് ആയിട്ട് വരുന്ന ഒരെണ്ണമാണ്. ഇത് നിങ്ങൾക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ്. ഇങ്ങനെ പേളിന്റെയോ അല്ലെങ്കിൽ കുഞ്ഞു വൈറ്റ് സ്റ്റോണിന്റെയൊക്കെ ആക്സസറീസൊക്കെ വെച്ച് പെയർ ചെയ്തിട്ട് തലയിലൊക്കെ ഒരു അങ്ങനെയൊക്കെ ആക്സസറീസൊക്കെ വെച്ച് പെയർ ചെയ്താൽ സൂപ്പറായിരിക്കും. ഇങ്ങനെ ബർത്ത്ഡേ ഒക്കെ വരണമെങ്കിൽ ഇട്ടൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ മാളിട്ടടിക്കാം. സോ അങ്ങനത്തെ ഒന്നാണ്. നിങ്ങൾ ഇഷ്ടപ്പെടും. എനിക്കിത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട് നൈസായിരുന്നു. ആൻഡ് ബാക്കിൽ ഫുള്ള് സിബാണ് വരുന്നത്. ഫുള്ളല്ല, ഒരു പകുതി വരെ സിബാണ് വരുന്നത്. ആൻഡ് ഗൈസ്, ഇതിന്റെ റേറ്റ് വന്നിട്ട് ഈ ഒരു ഇതിന് ഇതിന്റെ റേറ്റ് വന്നിട്ട് 1300 ആണ് വരുന്നത്. പക്ഷേ 1300 എനിക്കിത് വേർത്തായിട്ട് തോന്നി. കാരണം ഇത് കാണാൻ ഭയങ്കര സ്റ്റൈലിഷ് ലുക്കുണ്ട്, ലൈക്ക് ക്വാളിറ്റി ഉണ്ട്, മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇത് കണ്ട ഈ സ്ലിപ്സ്, ഇതിനെനിക്ക് മെറ്റീരിയൽ ക്വാളിറ്റി തോന്നിയില്ല. കാരണം ഇതൊരുമാതിരി വീട്ടിൽ തുണിയിലെ എലാസ്റ്റിക് പോലെ. പക്ഷെ കുഴപ്പമില്ല, കുറച്ചുകൂടെ ഈ മെറ്റീരിയലാണ് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊള്ളായിരുന്നു. പിന്നെ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഇതിന്റെ റെഡും വരണമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ള അതെടുക്കുക. ഓക്കെ, ഇത് പക്ഷേ ഇത് ഭയങ്കര അടിപൊളിയാണ്, കാണാനൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഈ സ്ലിപ്സ് ആണ് എനിക്ക് ഇച്ചിരി ഒരു വെൽവെറ്റി ഫിനിഷ്. അല്ലാതെ ഈ ഒരു മെറ്റീരിയൽ തന്നെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നേനെ. കൊള്ളാം, പക്ഷെ അതാണ് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നേനെ. അത് കഴിഞ്ഞിട്ട് ഒരു സ്കേർട്ടാണ്. ഇപ്പം ഞാൻ അത് ഇട്ടേക്കാണ്. സോ അതുകൊണ്ട് എനിക്ക് ഊരി കാണിച്ചു തരാൻ നിവർത്തിയില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ കൊടുത്തേക്കാം ഗൈസ്. സ്കേർട്ട് വന്നിട്ട് ഒരു എ ലൈൻ ആയിട്ടുള്ള ഒരു നോൺ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ്. ഹൈ വേസ്റ്റ് ആണ് വരുന്നത്. ആൻഡ് ഗൈസ്, ഇത് ഭയങ്കര എന്താ പറയുക, പ്രിന്റഡ് വരുന്നത്. പക്ഷേ ഇത് കളറൊന്നും പോകത്തില്ല. ആൻഡ് ഇതിന്റെ 3 കളേഴ്സ് വരുന്നുണ്ട്, റെഡ്, ഒരു ബ്ലൂ ആൻഡ് this green. ഞാൻ ഈ ഒരു ഇത് ഗ്രീൻ ആണോ? ആ, ഞാൻ ഈ ഒരു ഗ്രീൻ ആണ് എടുത്തേക്കണ. ഇത് ആക്ച്വലി എന്താണെന്നറിയോ, ബ്ലൂ എടുക്കണ്ടേ, ബ്ലൂ ഒരു നരച്ച പോലത്തെ ഒരു സംഭവം പറഞ്ഞുകൊണ്ട് റെഡും ഇതും കൊള്ളാം. പിന്നെ റെഡ് എപ്പോഴും കോമൺ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഈ ഗ്രീൻ ഇരിക്കട്ടെന്ന്. ഇത് ബീച്ച് വെയർ ആയിട്ട് ഭയങ്കര അടിപൊളിയായിരിക്കും. നിങ്ങൾ മറ്റേ ബീച്ചിന്റെ ഈ ഷെൽ ആക്സസറീസ് അങ്ങനെ ഇങ്ങനെയൊക്കെ ശരി സ്റ്റൈൽ ചെയ്യാറില്ലേ, അതേ കണക്ക് ഇങ്ങനെ ഷെല്ലിന്റെയൊക്കെ ആക്സസറീസ് ഒക്കെ വെച്ചിട്ട് പെയർ ചെയ്യുമ്പോഴത്തേക്ക് സൂപ്പർ ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇത് ലൈക്ക് അടിയിൽ ലൈനിങ് ഒന്നുമില്ല, വേസ്റ്റ് ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഹൈ വേസ്റ്റ് ആണ് വരണത്. അത് കഴിഞ്ഞിട്ട് ഈ സ്കേർട്ടിന്റെ കൂടെ തന്നെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു വൈറ്റ് ടൈഡ് ടോപ്പ് കെട്ടുള്ളതുകൊണ്ടായിരിക്കും. കാരണം ഇതിന്റെ ബാക്ക് കാണാൻ ഭയങ്കര പൊളിയാണ്. ബാക്ക് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പോലെ വന്നിട്ട് ഇവിടെയൊക്കെ ഒരു കെട്ടൊക്കെ ഉള്ളതാണ്. ബാക്ക് കാണാൻ അടിപൊളിയാണ്. പിന്നെ ഗൈസ്, ഇത് എക്സ്ട്രാ സ്മോൾ മുതൽ ലാർജ് വരെ ഉണ്ട്. എനിക്കെന്തോ ഭ്രാന്ത് കയറി ഞാൻ ഇത് മീഡിയം വാങ്ങിച്ച്. എനിക്കിത് കുറച്ച് ലൂസാണ്, ബോഡിയൊക്കെ ലൂസാണ്. എനിക്ക് സ്മോള് എക്സ്ട്രാ സ്മോൾ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സ്മോളും എനിക്കാളും എക്സ്ട്രാ സ്മോൾ ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. ഇനി ഞാൻ ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്യണത് ആലോചിച്ചു, ഇതൊക്കെ ഓൾട്ടർ ചെയ്യണതിന്റെ ഒരവസ്ഥ. ആൻഡ് വി നെക്കാണ് വരുന്നത്. വി നെക്കിന്റെ ഇവിടെ ദാ ഇതേപോലെ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇത് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്, നൈസാണ്. ആൻഡ് ഇത് 300 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് വൈറ്റും ഉണ്ട് ബ്ലാക്കും അവൈലബിൾ ആണ്. ഈ സ്കേർട്ടിന്റെ കൂടെ പെയർ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലൂസ് ഓൾട്ടർ ചെയ്തെടുത്താൽ സെറ്റാകും. പക്ഷേ ഓൾട്ടർ ചെയ്തെടുക്കണേക്കാളും ആ പെർഫെക്റ്റ് സാധനം വരുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ ഭംഗിയാണ്. അപ്പം നിങ്ങൾ എന്നെപ്പോലെ സൈസുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, എന്റെ അത്ര സൈസുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്മോളോ എക്സ്ട്രാ സ്മോളോ പോകുന്നതായിരിക്കും ബെറ്റർ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ വണ്ണം വച്ചെന്ന് തോന്നണ്, പക്ഷേ ഞാൻ 50 കിലോ കാണിക്കണം. പക്ഷെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് വീർത്ത കണക്ക് എന്തൊരു ഒരുപോലെ വന്ന ഗൈസ്, എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, എന്തൊക്കെയാ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനത്തെ ഇതാണ് വരുന്നത്. ഞാൻ കയ്യിലൊന്നുമില്ല, ജസ്റ്റ് ഈ ഫ്രണ്ടിലും ബാക്കിലും മാത്രമാണ് ലേസ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ടോപ്പ്, നല്ല രസമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരുപാട് ഡ്രസ്സിന്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യും. കൊറിയക്കാർക്ക് സൂപ്പറാണ്. നെക്സ്റ്റ് വരുന്നത് എഗെയിൻ ഒരു എ ലൈൻ ഡ്രസ്സാണ്. ആൻഡ് ഗൈസ്, ഈ ഒരു ബ്ലാക്ക് പ്രിന്റ് വരുന്ന, ബ്ലാക്കിൽ ഒരു മസ്റ്റാർഡ് യെല്ലോ പ്രിന്റ് വരുന്ന, ഒരു കുറച്ച് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഫുൾ സ്ലീവ് വരുന്ന ഒരു ഡ്രസ്സാണ്. ആൻഡ് സ്ലീവ്സിന്റെ എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആൻഡ് നെക്കിന്റെ ഇവിടെ കണ്ട വി നെക്കാണ് വരുന്നത്. വേസ്റ്റിന്റെ ഇവിടെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആൻഡ് നമ്മുടെ ആ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്, താഴെ ഒരു എൻഡ് പോർഷനിൽ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്. ഇത് നൈസാണ്, ഭയങ്കര നല്ല ഔട്ട്ഫിറ്റാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പറയാണ്, ഭയങ്കര നല്ല ഔട്ട്ഫിറ്റാണ്. പക്ഷേ എനിക്കിത് കുറച്ച് ലൂസാണ്, എനിക്കറിഞ്ഞൂടെ, എനിക്ക് ലൈക്ക് വണ്ണം വച്ചെന്ന് ഞാൻ പറയുന്നു. കാരണം എനിക്കിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കുറച്ച് വീർത്ത കണക്ക് തോന്നണം, അപ്പൊ ചീർത്ത അല്ലെങ്കിൽ വീർത്ത പോലെ തോന്നണം. പക്ഷേ വെയിറ്റ് നോക്കുമ്പോൾ കുറവാണ്, ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക് പക്കറ ലൂസ്. എനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഇപ്പോഴത്തെ പ്രശ്നമെന്ന്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഗൈസ്. സോ ഇതാണ്. ഇപ്പം എന്താ ഈ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്, ഈ ഒരു എൻഡ് പോർഷനിൽ ഇവിടെ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടും. പിന്നെ കുറച്ചുകൂടെ ഹൈറ്റുള്ള, അതായത് എനിക്ക് ബോഡിക്കും, അതായത് അപ്പർ ബോഡിക്കും ലെങ്ത് കുറവാണ്, ലോവർ ബോഡിക്കും ലെങ്ത് കുറവാണ്. അപ്പോൾ ഒരുമാതിരി ഇങ്ങനെ സപ്രസ് ചെയ്ത് കണക്കാണ് ഇരിക്കുന്നത്. പക്ഷേ അപ്പർ ബോഡിക്കൊക്കെ ഹൈറ്റ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സെറ്റാണ് കേട്ടോ, അടിപൊളിയാണ്. കാരണം കാഷ്വലായിട്ട് ഇട്ടുകൊണ്ട് പോവാനും ഒരു വെക്കേഷനൊക്കെ ആണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടൊക്കെ പോയി 10 ഫോട്ടോസ് എടുക്കാൻ പൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. ഇതിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പ്രത്യേകിച്ച് വർക്കോ പ്രത്യേകിച്ച് എടുത്ത് പറയക്കത്തൊന്നുമില്ല. ഒരു ബ്ലാക്കിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒന്ന്. പിന്നെ വെച്ചാൽ കഴുകിയാൽ കളർ പോകത്തില്ല. എനിക്ക് ഇവരുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവമാണ് ഇതിനകത്തെ ഡ്രസ്സിന് കഴുകിയ കളർ പോകത്തില്ല. ഇപ്പോഴും ഞാൻ 2 വർഷം മുമ്പ് വാങ്ങിച്ച ഡ്രസ്സ് ഇപ്പോഴും അത്ര സൂപ്പറായിട്ടിരിപ്പുണ്ട്. അതാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയണത്. ഇത് ഞാൻ ഭയങ്കര ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിച്ച ഒന്നാണ്. എനിക്കറിയാം ഇത് ചേരൂല എന്ന് എനിക്ക്, because ആ ഒരു പെർഫെക്റ്റ് ബോഡി ഷേപ്പ് ഒന്നും അല്ല ഞാൻ. പക്ഷേ ഇത് വാങ്ങിച്ച് ഇത് ഇട്ടപ്പം ഞാൻ വിചാരിച്ചാണ് ഞാനിത് ഒരു ദിവസം ഇടും, ബോഡി ഷേപ്പൊക്കെ ആക്കിയിട്ടിടും ഗൈസ്. ഞാൻ ഇതുവരെ നിങ്ങളറിയാം നമ്മുടെ ചാനലിൽ ഞാൻ ബോഡി കോൺ ഡ്രസ്സസുകൾ കാണിച്ചില്ല. കാരണം because I am a shapeless person. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഒരെണ്ണം വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. സോ ഇത് ഒരു ബോഡി കോൺ ബ്ലാക്ക് കളർ ഡ്രസ്സാണ് ഗൈസ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതിന്റെ പിങ്ക് റെഡും അവൈലബിൾ ആണ്. പക്ഷേ ഇതിന്റെ ബ്ലാക്ക് ഭയങ്കര സൂപ്പറാണ്. ഞാൻ ഒരു ഷോർട്ട് പഫ് സ്ലീവ്സ് ആണ് വരുന്നത്, സ്ക്വയർ നെക്കാണ് വരുന്നത്, ബാക്കിൽ സിബ് വരുന്നുണ്ട്. ഗൈസ്, ഞാൻ ഇട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, സൈഡിൽ രണ്ട് മൊന്ത കമത്തി കണക്ക് എനിക്ക് ലവ് ഹാൻഡിൽസ് ഉണ്ട്. അപ്പം അത് നമ്മൾ എക്സസൈസ് ചെയ്ത്, കാരണം എനിക്ക് ലൈക്ക് ജനറ്റിക്സ് ആണ് ഗൈസ്, മീൻസ് ഈ ഫാറ്റ് വന്ന അടിയാണത്. ഗൈസ്, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായത് എനിക്ക് ചേരല്ലാന്ന്. പക്ഷേ എന്നാൽ ഇതൊരു ദിവസം ഞാൻ ചേർക്കും ഗൈസ്, അതാണ് എൻ്റെ വാശി. അപ്പോൾ ഗൈസ്, ഇത് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര അടിപൊളി, ഭയങ്കര അടിപൊളി ഡ്രസ്സാണ്. കാരണം ആദ്യമായിട്ട് ബോഡി കൊണ്ട് ഇട്ടതായോണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര അടിപൊളി ഡ്രസ്സ്. നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ഷേപ്പ് ഇപ്പം നിങ്ങൾ ഷേപ്പ് ഉണ്ടോ ഷേപ്പ് ഇല്ല അതല്ല, നിങ്ങളിപ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ കംഫർട്ടബിൾ ആണെന്ന് നിങ്ങൾ വാങ്ങിച്ചു. പക്ഷെ എനിക്കിപ്പോൾ ഏതെങ്കിലും ഡ്രസ്സിലും എനിക്ക് ആ ഒരു ചേരണം, ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഭയങ്കര അയ്യോ ചേരല്ല ഇങ്ങനെ തോന്നും, അങ്ങനത്തെ ഒരു സംഭവമാണ്. സോ അങ്ങനെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിച്ചു, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. പിങ്കും ഉണ്ട് റെഡും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എനിക്ക് കോട്ട് സെറ്റുകൾ ഭയങ്കര കുറവാണ്. അങ്ങനെ ഞാനൊരു ആഗ്രഹിച്ച് മോഹിച്ചൊരു കോട്ട് സെറ്റ് വാങ്ങിച്ചാണ് ദാ ഇത്, ഒരു floral coat set. Guys, ആദ്യം തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട് എവിടെ, നിങ്ങൾക്ക് ഞാൻ പാൻസ് കാണിച്ചു തരാം, ബോട്ടം കാണിച്ചു തരാം. ആപ്രിക്കോട്ടാണ് വരുന്നത്. ഇത് ആപ്രിക്കോട്ട് എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ സൈസ് സ്മോൾ മുതൽ എക്സ്ട്രാ ലാർജ് വരെ ഉണ്ട് ഗൈസ്. ഞാൻ വാങ്ങിച്ച മീഡിയമാണ്. സോ ഗൈസ്, ഇത് ഭയങ്കര അടിപൊളിയാണ്. നിങ്ങൾക്ക് ബീച്ച്, ഞാൻ എന്തിനും ബീച്ച് വെയർ വാങ്ങിച്ചത് എനിക്കറിയാം. കാരണം എനിക്ക് ബീച്ച് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഇപ്പം ബീച്ച് ഇഷ്ടമല്ല, വേറെ എവിടെയെങ്കിലും പോകാനാണെങ്കിലും ഞാൻ വാങ്ങിച്ചതാണ്. കാര്യം എന്തെന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഞാൻ അങ്ങനെ ഒരു കിണയാണ്, കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. സോ ഇത് വാങ്ങിച്ചതാണ്. അപ്പം വേസ്റ്റ് വന്നിട്ട് ഇലാസ്റ്റിക്കാണ് വരുന്നത്. ആൻഡ് ഇത് ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഫ്ലോറലാണ് വരുന്നത്, അടിയിൽ ലൈനിങ് ഒന്നുമില്ല, രണ്ട് പോക്കറ്റ്സ് വരുന്നുണ്ട്. ആൻഡ് ഗൈസ്, ഇത് കളർ പോകത്തില്ല, അതിന് ഗ്യാരണ്ടിയാണ്. ആൻഡ് ഇതാണ് ഇതിൻ്റെ പുറത്ത് വരുന്ന ഒരു ജാക്കറ്റ് പോലത്തെ ഒരു വരുന്ന, ഇത് ബട്ടൺ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഷ്രഗ് പോലെ അല്ലെങ്കിൽ ഒരു ജാക്കറ്റ് പോലെ. അകത്ത് നമുക്ക് എന്തെങ്കിലും ടാങ്ക് ടോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഫ്രീഡം ബ്രായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് നല്ലതായിരിക്കും. സോ ഇതാണ് ബീച്ചിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ കൊള്ളാം. ഇതിപ്പം ബീച്ചിൽ പോകണോ ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ എന്തോ എനിക്ക് അറിഞ്ഞൂടാ, മേ ബി ഒരു എവിടെയെങ്കിലും പോകാൻ ചാൻസ് ഉണ്ട്, അവിടെയൊക്കെ ഇട്ടുകൊണ്ട് പോവാം. അപ്പം ഇത് എനിക്ക് സത്യം എനിക്കിത് ഇട്ട് കഴിയുമ്പോൾ എനിക്ക് ഞാൻ നമ്മുടെ ഫുക്കറ്റും ക്രാബിയും ട്രിപ്പ് ഉണ്ടല്ലോ, അത് മിസ് ചെയ്യണം. എന്തോ ഒന്നുകൂടെ തായ്ലൻഡ് പോകാൻ തോന്നണം. തായ്ലൻഡ് മാംഗോ സ്റ്റിക്കി റൈസൊക്കെ വരണ്, മാംഗോ ജ്യൂസ് വരണ്, എന്തൊക്കെയോ മനസ്സിലിങ്ങനെയൊക്കെ വന്നു പോകുന്നു. മനസ്സിൽ ഈ ഇടയ്ക്ക് എന്തൊക്കെയോ ഒക്കെ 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 വന്നു പോകുന്നു ഗൈസ്. സോ ഇതാണ് മീഡിയാണ് എടുത്ത സൈസ്. ആൻഡ് ഫ്ലോറൽ പ്രിന്റഡ് ആണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഭയങ്കര കാഷ്വൽ ആയിട്ടുള്ള ഒന്നാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സോ ഗൈസ്, നമ്മൾ അടുത്ത ഫൈനൽ നമ്മളെ ഡ്രസ്സാണ് കാണിച്ചു തരാൻ വേണ്ടി പോകണം. അതാ ഈ ഒരു പ്ലാക്കറ്റ് ബ്ലൗസ് എന്നൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്നത്. എനിക്കൊരു ഷ്രഗ് പോലെയാണ് തോന്നിയത്. അകത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ഒരു ടാങ്ക് ടോപ്പ് പോലെ ഇട്ടിട്ട് പെയർ ചെയ്യാം. ഇല്ലെങ്കിൽ നിപ്പിൾ പാഡ് വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. പക്ഷെ ബാക്ക് ഇത് കണക്ക് ട്രാൻസ്പാരന്റ് ആയിരിക്കും. ഗൈസ്, ആ ബ്ലൗസിന്റെ കൂടെ സ്റ്റൈൽ ചെയ്തത് ദാ ഈ ഒരു വൈറ്റ് സ്കേർട്ടാണ്. ഇത് കുറേ നാളായി ഞാൻ എടുത്തിട്ട്. നമുക്ക് സ്കേർട്ടിൽ മസ്റ്റ് have ആയിട്ടുള്ള സംഭവമാണ് guys, white, brown, black skirt. എൻ്റെ ബ്ലാക്ക് ഇല്ല, ബ്ലാക്ക് തൊലഞ്ച് പോച്ചു. പക്ഷെ ബ്രൗണും ഉണ്ട് വൈറ്റും ഉണ്ട്. അപ്പം വൈറ്റ് സ്കേർട്ട് ആൻഡ് ഇത് നമുക്ക് ഒരുപാട് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി. ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്, ഇലാസ്റ്റിക് ആണ് വേസ്റ്റ് വരുന്നത്. ആൻഡ് ആ തുമ്പിൽ ലൈക്ക് ഒരു സെക്ഷൻ സെക്ഷനായിട്ട് ഇങ്ങനെ കുറച്ച് എംബ്രോയ്ഡറി പോലത്തെ വർക്ക് കൊടുത്തുകൊണ്ട് ഇത്ര പ്ലെയിൻ ആയിട്ടുള്ള സ്കേർട്ടാണ്. അടിയിൽ ലൈനിങ് ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. സോ ഇത് ഇത്രയാണ് നമ്മുടെ ഡ്രസ്സ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഭയങ്കര എല്ലാം ഭയങ്കര സൂപ്പറാണ്. എനിക്കിഷ്ടപ്പെട്ട് ഞാൻ എടുത്തു. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാം. ഞാനിപ്പോൾ ഒരു മാങ്ങ എന്നായിരുന്നേ, നാരെല്ലാം കൂടെ വായിക്കാതെ സംസാരിക്കാൻ വയ്യ, കുരുങ്ങണം. കമ്പിയുടെ ഇടയിലൊക്കെ ഇങ്ങനെ പെനഞ്ഞൊക്കെ ഇരിക്കണം, കെട്ട് കമ്പി കണക്ക്. സോ ഗൈസ്, അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നേരെ ബൈ ബൈ.